G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എറണാകുളം ജില്ലയിലെ ഏലൂരിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ഇലഞ്ഞിക്കൽ ഭഗവതി ക്ഷേത്രം. 400 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഇലഞ്ഞിക്കൽ ഭഗവതി ക്ഷേത്രം, ഇലഞ്ഞിക്കൽ മഹാദേവ ക്ഷേത്രം, ഇലഞ്ഞിക്കൽ നാഗരാജ ക്ഷേത്രം എന്നീ 3 ക്ഷേത്രങ്ങൾ ചേർന്നതാണ് ഈ ക്ഷേത്ര സമുച്ചയം. ശ്രീകോവിലിൽ വിഗ്രഹമില്ലെങ്കിലും പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളിയാണ്. പകരം ഒരു പീഠം, നന്ദകം, ഗോളക എന്നിവയെ ആരാധിക്കുന്നു. മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും ഇവിടെ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉപദേവതകളായി ഗണപതി, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, ബ്രഹ്മരക്ഷസ്, ഘണ്ടാകർണൻ, നാഗയക്ഷി, ഹനുമാൻ, നവഗ്രഹങ്ങൾ എന്നിങ്ങനെ പ്രതിഷ്ഠകളുമുണ്ട്. ഒറ്റയപ്പം, ഗുരുതി പുഷ്പാഞ്ജലി, കടും പായസം, കൂട്ടുപായസം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. നവരാത്രി ഉത്സവവും മണ്ഡലകാലവും വിശേഷമായി ആചരിക്കുന്നു. ഷഷ്ഠിവ്രതപൂജയും സ്കന്ദഷഷ്ഠിയും വിശേഷമാണ്. ഗ്രഹദോഷ പരിഹാരമായി നവഗ്രഹ പൂജ, ഹനുമാനെ വടമാല, വെണ്ണയും വെറ്റിലമാലയും വഴിപാട് ചെയ്യാം. എറണാകുളം ജില്ലയിലെ ഏലൂരിൽ FACT ടൗൺഷിപ്പിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഇലഞ്ഞിക്കൽ ദേവീക്ഷേത്രം FACT company നൽകിയ ഭൂമിയിലും ഘടനയിലും സ്ഥിതി ചെയ്യുന്നു. 1983-ൽ സ്ഥാപിതമായ ഒരു ട്രസ്റ്റാണ് ക്ഷേത്രം കൈകാര്യം ചെയ്യുന്നത്. ദൈനംദിന കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഒരു സമർപ്പിത കമ്മിറ്റിയാണിത്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത പാമ്പുമേക്കാട്ട് മനയിലെ നമ്പൂതിരിയാണ് ഇതിന്റെ പ്രതിഷ്ഠ നടത്തിയത് എന്നതാണ്. അതിനാൽ അതിന്റെ ആത്മീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. രാവിലെ 5:30 തൊട്ട് 10 വരെയും വൈകിട്ട് 5:30 മുതൽ 7:30 വരെയും അമ്പലം തുറന്നിരിക്കും. ആദ്യം ശിവനെ തൊഴണം, പിന്നെ ഇലഞ്ഞിക്കൽ ഭഗവതിയെ തൊഴണം എന്നാണ് ആചാരം. എല്ലാ ഭക്തരെയും ദേവി അനുഗ്രഹിക്കും എന്നാണ് വിശ്വാസവും അനുഭവവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.